ഇപ്പം മിഷനറി വാങ്ങാനായിട്ട് നമുക്ക് ലോൺ ലോൺ എടുക്കാം, അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയാൻ ലോൺ എടുക്കാം. അതായത് പ്രൊഡക്റ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ലോൺ എടുക്കാം. ഇപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നമ്മൾ ആൾക്കാർ കൂടുതൽ ആൾക്കാരും പെട്ടുപോകുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ഉം, ഉം.
ലോൺ എടുക്കുന്നത് ഷോ കാണിക്കാനാണ്. എന്തിനാ? അവനൊരു കാർ വാങ്ങിച്ച അയൽക്കാരൻ ഇവിടെ ഒരു ബെൻസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി ബി എം ഡബ്ല്യു, അതിന് കൂടുതൽ ബി എം ഡബ്ല്യു വാങ്ങണം. നമ്മുടെ വരുമാനത്തിൽ നിന്നല്ലാതെ നമുക്ക് തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി, നമ്മൾക്കൊരു തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് മാത്രമേ ലോൺ എടുക്കാൻ പാടുള്ളൂ.
അതെ അതെ.
അല്ലാതെ എൻ്റെ പരിധിയിൽ കൂടുതൽ ലോൺ എടുക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇടുന്നത്.
ഉം, ഉം.
ലോൺ എടുത്തിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഈ സാഹചര്യത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ വിജയിച്ച എല്ലാവരും തന്നെ അവരാവശ്യത്തിന് ലോൺ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന്, അനാവശ്യത്തിനല്ല. ബിസിനസ്സിൽ നിന്ന് ആരൊക്കെ പൈസ മറ്റ് പർപ്പസിന് മാറ്റിയിട്ടുണ്ടോ അവരൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ ലോട്ടറി അടിക്കണ പോലെയാണ് ചില ആൾക്കാർ, അവൻ വിജയിച്ചു, അവൻ അങ്ങനെ അങ്ങനെ വിജയിച്ചു വിജയിച്ച് ഈ ലോട്ടറി നമ്മളിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാൾക്ക് ലോട്ടറി അടിക്കുന്നു പറഞ്ഞ പോലെ ഉള്ള കാര്യമാണ് അങ്ങനെ വിജയിച്ചേക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ബിസിനസ്സിന് അതിൻ്റേതായ എത്തിക്സോടുകൂടിയും അച്ചടക്കത്തോടു കൂടിയും നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പാണ് അവൻ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല.
സാർ, ഇപ്പോൾ ഒത്തിരി കമ്പനികൾക്ക് നമ്മൾ ഈ ഒരു ഇരുപത് വർഷക്കാലത്തിനിടയിൽ നമ്മൾ ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ലോൺ സക്സസ്ഫുള്ളായിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ കമ്പനിയുടെ വളർച്ചയ്ക്ക് യൂസ് ചെയ്യാം?
സുഷ, ഈ ലോൺ എടുക്കുന്നതില്ലേ അതൊരു കലയാണ്. അതുപോലെ തന്നെയാണ് ലോൺ തിരിച്ചടയ്ക്കുന്നത്. ഇത് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഇപ്പം നമ്മളൊരു ലോൺ എടുക്കുന്നത് നമ്മളൊരു മെഷീനറി വാങ്ങാൻ, അപ്പോൾ മെഷീനറി വാങ്ങാൻ ലോൺ എടുക്കുന്നത് പ്രൊഡക്ഷൻ കൂട്ടാനല്ലേ.
ഉം, ഉം.
അപ്പോൾ ബാങ്ക് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു say seventy five percentage loan എടുക്കാം, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓൺ ക്യാപിറ്റൽ കൊണ്ടുവരണം. ഇപ്പം മെഷീനറി വാങ്ങാനായിട്ട് നമുക്ക് ലോൺ ലോൺ എടുക്കാം, അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയാൻ ലോൺ എടുക്കാം. അതായത് പ്രൊഡക്റ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ലോൺ എടുക്കാം. ഇപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നമ്മൾ ആൾക്കാർ കൂടുതൽ ആൾക്കാരും പെട്ടുപോകുന്ന ഒരു സംഭവമുണ്ട്.
ഉം, ഉം, ഉം.
ലോൺ എടുക്കുന്നത് ഷോ കാണിക്കാനാണ്. എന്തിനാ? അവനൊരു കാർ വാങ്ങിച്ച അയൽക്കാരൻ ഇവിടെ ഒരു ബെൻസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി ബി എം ഡബ്ല്യു, അതിന് കൂടുതൽ ബി എം ഡബ്ല്യു വാങ്ങണം. നമ്മുടെ വരുമാനത്തിൽ നിന്നല്ലാതെ നമുക്ക് തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി, നമ്മൾക്കൊരു തിരിച്ചടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് മാത്രമേ ലോൺ എടുക്കാൻ പാടുള്ളൂ.
അതെ അതെ.
അല്ലാതെ എൻ്റെ പരിധിയിൽ കൂടുതൽ ലോൺ എടുക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇടുന്നത്.
ഉം, ഉം.
ലോൺ എടുത്തിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഈ സാഹചര്യത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ വിജയിച്ച എല്ലാവരും തന്നെ അവരാവശ്യത്തിന് ലോൺ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന്, അനാവശ്യത്തിനല്ല. ആവശ്യത്തിന് ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ പർപ്പസിന് ലോൺ എടുക്കുന്നു. എന്താണ്? കൂടുതൽ മെറ്റീരിയൽ വാങ്ങുന്നു, റോ മെറ്റീരിയൽ വാങ്ങുന്നു, അല്ലെങ്കിൽ കൂടുതൽ കടം കൊടുക്കുന്നു, അവൻ്റെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് വർദ്ധിക്കുന്നു.
ഉം, ഉം.
അതേ സമയത്ത് നമ്മൾ ആവശ്യമില്ലാതെ ഓഫീസ് പണിയുന്നു. ഇപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടു ചില ആൾക്കാർ ഫാക്ടറി തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഫാക്ടറിയുടെ ആ ഒരു ഷെഡ് ഉണ്ടല്ലോ, അതിനും വലിയ ഓഫീസ് പണിയും. നമ്മൾ പലപ്പോഴും ഞാൻ സുജീഷിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ആവശ്യമില്ലാത്ത ഏരിയയിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടാത്ത ഒരു ഏരിയ, ഇപ്പോൾ നമ്മൾ എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും അതിൽ നിന്നൊരു തിരിച്ചൊരു പ്രോഫിറ്റ് കിട്ടണമല്ലോ, അതിനകത്ത് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക.
അതെ അതെ അതെ. ലോൺ ഒരിക്കലും വകമാറ്റി ചെലവഴിക്കരുത്.
അത് ചില ആൾക്കാർ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ പാസ്സാക്കും, എന്നിട്ട് എന്ത് ചെയ്യും, കുറേ പൈസ എടുത്തിട്ട് അത് വേറെ കാറ് വാങ്ങാൻ ഉപയോഗിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കും. ബിസിനസ്സിൽ നിന്ന് ആരൊക്കെ പൈസ മറ്റ് പർപ്പസിന് മാറ്റിയിട്ടുണ്ടോ അവരൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ ലോട്ടറി അടിക്കണ പോലെയാണ് ചില ആൾക്കാർ, അവൻ വിജയിച്ചു, അവൻ അങ്ങനെ അങ്ങനെ വിജയിച്ചു വിജയിച്ച് ഈ ലോട്ടറി നമ്മളിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാൾക്ക് ലോട്ടറി അടിക്കുന്നു പറഞ്ഞ പോലെ ഉള്ള കാര്യമാണ് അങ്ങനെ വിജയിച്ചേക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ബിസിനസ്സിന് അതിൻ്റേതായ എത്തിക്സോടുകൂടിയും അച്ചടക്കത്തോടു കൂടിയും നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പാണ് അവൻ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. പിന്നെ ചില ഘട്ടങ്ങളിൽ, അതായത് ചില നമ്മളിപ്പോൾ കോവിഡ് വന്നു, സുനാമി വന്നു, നമ്മളുടെ കൺട്രോളല്ലാതെ ചിലപ്പോൾ അവർ പെട്ടുപോകും, അല്ലെങ്കിൽ അവൻ്റെ ഇഷ്യൂ അസുഖം വന്നു, അല്ലാതെ ഒരു ബിസിനസ്സും തകരില്ല. ഈ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തോരു ഓപ്പർച്യൂണിറ്റി ആണെന്നറിയാമോ സുജിഷ?
അതെ, അതെ, അതെ.
ഇവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ലയെന്ന് പറഞ്ഞിട്ട് എവിടെ പോകുന്നു? യു കെ പോകുന്നു, കാനഡ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. എന്നിട്ട് അവർ അവിടെ അവിടെ ഒരു ഈ നമ്മുടെ ഇവിടെ ബംഗാളികൾ വന്ന പോലെ അവരവിടെ ജീവിക്കുന്നു. അവരവിടുത്തെ നാട്ടുകാരല്ലോ, വരത്തന്മാരായിട്ട് അവിടെ ജീവിക്കുന്നു.
ഉം, ഉം.
ഇവിടെ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റിയും അതിന് സബ്സിഡിയും സഹായങ്ങളും ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കാണാതെ പോവാണ്. ഇത് ഈ ഇത്ര നമ്മുടെ നാട്ടിൽ രാജാവായി ജീവിക്കാം, എന്താണെന്ന് വെച്ചാൽ ഏതാണെന്ന് ചോദിക്കാനുള്ള ഒരവസരമുള്ള നാടാണ് നമ്മുടെ.
അതെ, അതെ, അതെ.
ഇതൊന്നും ഇല്ലാതെ ഇവർ പോവാണ് എവിടേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക് അവസരം ചോദിച്ച് പോവാണ്. ഞാൻ ഞാൻ പറയാം, അങ്ങനെ ഐഡിയ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടെ, നമ്മ നമുക്ക് ഗൈഡൻസ് കൊടുക്കാം.
ഉം, ഉം.
നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ചെറുത് തുടങ്ങി വലുത് എന്തോരം സബ്സിഡി സ്കീമുകൾ, ഗ്രാൻറ്റുകൾ, അല്ലെങ്കിൽ ബാങ്കുകൾ ഒരുപാട് സ്കീമുകൾ ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനൊരിക്കൽ നമ്മൾ പറഞ്ഞൊരു കേസാണ്, ഒരു വേറെ ഒന്നും വേണ്ട, റോട്ടിൽ കൂടെ ചാക്കം പിടിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു കുറേ ദൂരം നടക്കുമ്പോൾ ഈ ആൾക്കാർ കുപ്പിയും അതൊക്കെ വലിച്ചു എറിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും അവനൊരു ഒരു എൻ്റർപ്രണർ ആവാൻ പറ്റും.
അതെ, അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു ഇവിടെ നമ്മൾ വ്യവസായം വരണം, ഇവിടെ വ്യവസായം വന്ന് നമ്മുടെ നാട് രക്ഷപ്പെടണം.